സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
വണ്ടൂർ ടൗണിൽ പോലീസ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. വണ്ടൂർ സിഗ്നൽ ജംഗ്ഷൻ, ബൈപ്പാസ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ട്രാഫിക് നിയമലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമറകൾ സ്ഥാപിച്ചത്.
വണ്ടൂർ police S H O S I K Shahul മുൻകൈയെടുത്ത് സ്വകാര്യ സ്ഥാപനവുമായി സഹകരിച്ചാണ് നാല് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് സ്റ്റേഷനിൽ നിന്നും നിരീക്ഷിക്കും. സംസ്ഥാനപാത കടന്നുപോകുന്ന ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് അതാത് സമയങ്ങളിൽ നിരീക്ഷിക്കും. അപകടം, മോഷണം, മറ്റു കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവ ടൌണിൽ റിപ്പോർട്ട് ചെയ്താൽ ക്യാമറയിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പ്രതികളെ പിടികൂടാനും ക്യാമറ സഹായകമാവും. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.